യെല്ലോ ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ആ.
നിറച്ച് ഫ്ലവർ ചെയ്യും, ഇലയില്ലാണ്ട് പൂക്കും. ഈ പ്ലാന്റ് ഫ്ലവർ ഇല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഈവൻ മഴക്കാലത്ത് പോലും ഈ പ്ലാന്റിൽ നിറച്ച് ഫ്ലവറായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻട്രിയിൽ ഈ പ്ലാന്റ് രണ്ട് ചട്ടിയും പോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ്. ആര് വന്നാലും ഈ പ്ലാന്റിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. സോഫി ഇന്ത്യാന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വളരെ മനോഹരമായ ഒരു വെറൈറ്റിയാണ്. ഇത് പഴയ വെറൈറ്റിയാണ്, പക്ഷെ പലപ്പോഴും പല രീതിയിലുള്ള ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവേഴ്സ് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല എങ്ങനെയാണ് വരുന്നതെന്ന്. നമ്മൾക്ക് ഏകദേശം ഇപ്പം 350ഓളം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
അതിൽ 100ഓളം വെറൈറ്റീസ് ലേറ്റസ്റ്റ് വെറൈറ്റി തന്നെയാണ്. ബൊഗൈൻവില്ല പ്രേമികൾക്ക് ഇവിടെ വന്ന് ഈ ഫാം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു നഷ്ടമായിരിക്കില്ല. കാരണം വെച്ചാൽ പൂക്കാട്ടുപടിയിലെ ഞങ്ങളുടെ ഈ ഓർക്കിഡ് ഫാമിൻ്റെ കൂടെ തന്നെയാണ് ഈ ബൊഗൈൻവില്ലയും. ഇപ്പം ഇവിടെ ഓർക്കിഡ് മേടിക്കാൻ വരുന്നവർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ബൊഗൈൻവില്ല ഇവിടെ ഇത്രയും കളക്ഷൻ ഉള്ളതെന്ന് അറിയുള്ളൂ. പക്ഷേ അതല്ലാതെ ബൊഗൈൻവില്ല ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടെ ഇത് ഒരു കാഴ്ച തന്നെയായിട്ട് ഞങ്ങൾ ഒരുക്കിയേക്കുക. ഇത് നമ്മുടെ ബ്രിസയുടെ വേറൊരു വെറൈറ്റിയാണ്. ബ്രിസ അല്ല, ശരിക്കും കയാട്ടയുടെ വേറൊരു കളറാന്ന് തന്നെ പറയാം. കയാട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, വളരെ പേരുകേട്ട വെറൈറ്റിയാണ്. അതിൻ്റെ വേറൊരു കളറാണ് ഇത്. ഏകദേശം ബ്രിസ ഫ്ലവേഴ്സ് പോലെ ഇരിക്കുന്നത്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണോ?
ഇതൊക്കെ പഴയ വെറൈറ്റിയാണ്.
പറയുന്നത് ആ.
പക്ഷേ പഴയ വെറൈറ്റി ആണെങ്കിലും കാണാൻ വളരെ ഭംഗിയുള്ള വെറൈറ്റീസ്, നമ്മൾ ഏറ്റവും കൂടുതൽ റീറ്റെയിൻ ചെയ്യുന്ന വെറൈറ്റീസാണ്. ഇത് ബട്ടർഫ്ലൈ വെറൈറ്റി പെട്ടാണ്. ഒരു ഏകദേശം ഒരു പീച്ച് ഷെയ്ഡാണ്. ഇത് ഗ്രാഫ്റ്റഡ് ആണ്. രണ്ട് കളേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഒരു വെറൈറ്റി.
നമ്മളിവിടെ ചെയ്യുന്നതാണോ ഗ്രാഫ്റ്റ്?
ഗ്രാഫ്റ്റ് എല്ലാം ഇവിടെ ചെയ്യുന്നതാണ്. നമുക്കിവിടെ ആൾ വരുന്നുണ്ട്. അവർ വന്നിട്ട് ആഴ്ചയിൽ ഒരു ദിവസം വന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഭയങ്കര നല്ലൊരു വെറൈറ്റി. ഇത് നമ്മുടെ ടാങ്ലോങ്ങിൻ്റെ ഒരു പിങ്ക് വെറൈറ്റി, ഏകദേശം ഒരു പിങ്കാണ്. ടാങ്ലോങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ വെറൈറ്റികളുടെ പ്രത്യേകത വെച്ചാൽ ഇത് വിരിയത്തില്ല.
ഓ,
അപ്പോൾ ഇതിൽ തന്നെ ഞങ്ങളുടെ കയ്യിൽ ഒരു 7 വെറൈറ്റിയോളം ഉണ്ട് ടാങ്ലോങ്ങിൻ്റെ.
ഈ
അതിൻ്റെ മറ്റ് വെറൈറ്റീസിൻ്റെ പിക്ചേഴ്സ് നമുക്കെടുക്കാം. വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ എല്ലാ വെറൈറ്റീസും ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ടാങ്ലോങ്ങിൻ്റെ വൈറ്റ് ഞങ്ങളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. ഈ വെറൈറ്റി എല്ലാവർക്കും അറിയാവുന്നൊരു വെറൈറ്റിയാണ്. ഇത് ബാലക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബ്രീഡ് ചെയ്ത ഒരു വെറൈറ്റിയാണ്. ഇത് ഇന്ത്യയിലെ ഒരു ബ്രീഡറാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. പക്ഷേ വളരെ അട്രാക്റ്റീവ് വെറൈറ്റിയാണ്. ഒരേ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇത് ഫ്ലവർ ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് പൊഴിഞ്ഞു പോകത്തില്ല. അത് ഫ്ലവർ വന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോലെ നിൽക്കും. അത് നമ്മൾ കട്ട് ചെയ്ത് തന്നെ കൊടുക്കേണ്ടി വരും.
ഇതിൻ്റെ ഇല ഇങ്ങനെ ചെറുതാണോ?
ഇതിൻ്റെ ഇല തീരെ ചെറുതാണ്, തീരെ പൊടി ഇലയാണ്, മുള്ളധികമില്ല. അങ്ങനെയുള്ള കുറച്ച് പ്രത്യേകതകളുള്ള നല്ലൊരു വെറൈറ്റിയാണ്. നമുക്ക് മിക്സഡ് ആയിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പല പ്ലാന്റ്സിൻ്റെ കൂടെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ, പല കളേഴ്സ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ വൈറ്റ് ചേർക്കേണ്ടടുത്ത് നമ്മൾ സാധാരണ ഈ ബാലക കൊടുക്കാറുണ്ട്. ഇത് ഈ വർഷത്തെ പുതിയ വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ ചെയ്യും, വൈറ്റ് ഫ്ലവേഴ്സാണ്. അതിൻ്റെ ഫ്ലവേഴ്സ് എല്ലാം ബട്ടർഫ്ലൈ ഷേപ്പുമാണ്. അതിന് ബട്ടർഫ്ലൈ വൈറ്റ് എന്നാണ് അതിനെ പറയുന്നത്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്.
ഇത് ഇമ്പോർട്ട് ആയ സാധനമാണോ?
അത് പുതിയ വെറൈറ്റി ഇമ്പോർട്ടഡ് വന്നതാണ്. ഗ്ലാബ്ര വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഭയങ്കര നല്ല വെറൈറ്റിയാണ്. ഇപ്പം ഫ്ലവർ പോയിട്ട് രണ്ടാമത് ഫ്ലവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. വളരെ തിൻ സ്റ്റെമ്മാണ്, ചെറിയ ഫ്ലവേഴ്സാണ്, പക്ഷെ നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഗ്ലാബ്ര വൈറ്റ്.
ഗാബ്ര വൈറ്റ് അല്ലേ? ഉം.
ഇത് നമ്മുടെ ഹവായിൻ പേർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഇപ്പം ഫ്ലവർ തീർന്ന് നിൽക്കുവാണ്. നിറച്ച് ഫ്ലവർ ചെയ്യുന്ന, ഫ്രണ്ടിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ക്രീപ്പറായിട്ട് നമുക്ക് കൊണ്ടുനടക്കാം. ഇതിൻ്റെ അകത്ത് പല ബൊഗൈൻ വില്ലാസും നമുക്ക് ക്രീപ്പറായിട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റും.
ആ.
ഇപ്പം നല്ല തിൻ സ്റ്റെമ്മായിരിക്കും, നല്ലപോലെ ക്രീപ്പി സ്വഭാവമുള്ളതായിരിക്കും. അപ്പം നമുക്ക് ക്രീപ്പറായിട്ട് എന്തെങ്കിലും സ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൂണ് പോലെ വെച്ചിട്ട് അതുമേലെ കയറ്റി വിട്ടാൽ നല്ല ഭംഗിയായിട്ട് വീടിൻ്റെ മുമ്പിൽ നിർത്താൻ പറ്റും. അത് ഇത് ഫോക്സ് ടെയിൽ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഫോക്സ് ടെയിലിൻ്റെ തന്നെ പിങ്ക് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് ബട്ടർഫ്ലൈ സ്പ്ലാഷ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ബട്ടർഫ്ലൈ സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നിറയെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇത് റെയിൻബോ വെരിഗേറ്റഡ്, നല്ല ഇപ്പം ഫ്ലവർ പോയ സമയമാണ്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെരിഗേറ്റഡ് ലീഫുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് എല്ലാത്തിലും ടാഗുണ്ട്.
എല്ലാത്തിലും ടാഗ് ഉണ്ടല്ലേ?
ഇത് ശരിക്കും മജന്ത വെരിഗേറ്റഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. വെരിഗേറ്റഡ് ലീഫാണ്, നിറയെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇത് മാജിക് ലവ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു വെറൈറ്റിയാണ് മാജിക് ലവ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നിറയെ ഫ്ലവർ ചെയ്യും, ചെറിയ ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
ആ.
വിയറ്റ്നാം മിക്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഡബിൾ കളേഴ്സ്, ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒരു പിങ്കും ഓറഞ്ചും കുറച്ച് കഴിയുമ്പോൾ റെഡും കൂടി മിക്സ് ചെയ്ത കളേഴ്സുള്ള ഫ്ലവേഴ്സാണ്.
ഉം.
നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഈ വർഷം ഇറങ്ങിയ വെറൈറ്റിയാണ്. അധികം കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ്. ഇത് മസൂരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ചെറിയ കൊച്ചു കൊച്ചു ഫ്ലവേഴ്സാണ്, പക്ഷെ നിറയെ ഫ്ലവേഴ്സ് ആയിരിക്കും. ഇതിൻ്റെ ഓറഞ്ച് കഴിഞ്ഞ വർഷം അവൈലബിൾ ആയിരുന്നു. ഇപ്പം ഈ വർഷം ഇറങ്ങിയതാണ് ഈ മസൂരി പിങ്ക്.
ഇത് തീരെ ചെറുതല്ലേ പൂവ്?
അത് ചെറിയ ഫ്ലവേഴ്സാണ്. പക്ഷെ ചെറിയ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പഴയ വെറൈറ്റീസിൽ തന്നെ ഇത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് പഴയ വെറൈറ്റിയാണ്, പക്ഷെ ഇപ്പോഴും ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണത്.
ഉം, ഉം.
അതുപോലെ തന്നെ ഈ കാലിഫോർണിയ ഗോൾഡ്, ഇത് വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇതും ഒരുപാട് എൻക്വയറി ഉള്ളൊരു വെറൈറ്റിയാണ്. ബീഗം സിക്കന്ദർ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് എല്ലാവർക്കും.
ഇത് ഇത്
കാരണം വെച്ചാൽ അതിന് ഇല ഉണ്ടാകത്തില്ല, പൂ വിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇല കാണാതെ പൂവിടുന്നൊരു വെറൈറ്റിയാണ്. അപ്പം ആ പൂവിടുന്ന അതിൻ്റെ പ്രത്യേകത വെച്ചിട്ട് തന്നെ ഈ വെറൈറ്റിക്ക് വളരെയധികം ഡിമാൻഡാണ്. ഇതിപ്പോൾ പൂ കഴിഞ്ഞു. ഫോക്സ് സ്റ്റീൽ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, ഈ വർഷം ഇറങ്ങിയതാണ്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ബ്രിസ വെറിഗേറ്റഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം ഏകദേശം ഫ്ലവർ ഇതിൻ്റെ അകത്ത് ഫ്ലവർ തീർന്ന് വരുന്ന സമയമാണ്, അല്ലെങ്കിൽ ഈ പ്ലാന്റ്സ് നിറയെ ഫ്ലവർ ആയിരുന്നത്. ഈ പ്ലാന്റിൻ്റെ ഇതിൻ്റെ പേരല്ല, ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കൊണ്ട് വളർത്തുന്നതാണിത്. ഇതിൻ്റെ ലീഫ് വളരെ പ്രത്യേകതയാണ്, നല്ല ഗോൾഡൻ കളറിൽ വരും, ഒരു പച്ചയും ഗോൾഡനുമായിട്ട് വരും. പക്ഷേ ഫ്ലവേഴ്സ് സാധാരണ ഒരു വയലറ്റ് ഫ്ലവേഴ്സ് തന്നെയാണ്.
നമ്മളുടെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് കറക്റ്റായിട്ട് ചുമപ്പ് വെള്ള പച്ച എന്ന് പറയാതെ കറക്റ്റ് ID വേണം എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സാണ് അധികം ഇവിടെ വരുന്നത്. അപ്പോൾ കറക്റ്റ് ഐഡിയയിൽ കറക്റ്റ് പ്ലാന്റ് വേണം എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും ആ ഐഡിയയിലുള്ള പ്ലാന്റ് തന്നെ നമ്മളിവിടെ കൊടുക്കുന്നതാണ്. അതല്ലാതെ മറ്റ് നഴ്സറീസ് ഒന്നും മേടിക്കുന്ന പോലെ എനിക്ക് ചുമപ്പുതാ, എനിക്ക് പച്ചതാ, വെള്ളതാ, അങ്ങനെയുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലില്ല. കാരണം അങ്ങനെയുള്ള പ്ലാന്റ്സ് ഞങ്ങൾ സെയിലിന് വേണ്ടി വെച്ചിട്ടുമില്ല. അപ്പം അങ്ങനെ ഏതെങ്കിലും പ്ലാന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ ചട്ടിപ്പാട് തന്നെ കൊടുക്കുക ചെയ്യുന്നത്. അല്ലാതെ ആ പ്ലാന്റിൻ്റെ ഭംഗി കൊണ്ട് ആൾ മേടിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ സാധാരണയായി ഞങ്ങൾ നഴ്സറിയിൽ വെച്ചേക്കുന്ന പ്ലാന്റ്സ് എല്ലാം അതിൻ്റെ ID വെച്ചിട്ട് തന്നെ പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഫ്ലവർ വെരിഗേറ്റഡ് ആണ്. കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള വെറൈറ്റിയാണ്. പഴയ വെറൈറ്റിയാണ്, പുതിയതല്ല. ഈ ഒരു വെറൈറ്റി മിസ് വേൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ധാരാളമായി ഫ്ലവേഴ്സ് ഉണ്ടാവും, എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാകുകയും ചെയ്യും. വളരെ അട്രാക്റ്റീവ് കളേഴ്സുമാണിത്.
ഉം.
നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് മിസ് വേൾഡ്. അപ്പോൾ ഇത് ആർക്കും വളർത്താൻ വളരെ ഭംഗിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ കുറച്ച് വലിയ പ്ലാന്റ്സ് വെച്ചേക്കുന്നത് നമ്മൾ അതിൽ നിന്ന് കട്ടിങ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ല, നമ്മൾ വീടുകളിൽ വെക്കുമ്പോൾ എപ്പോഴും ഷോർട്ടായിട്ടും അത് കട്ട് ചെയ്ത് നല്ല ട്രിം ചെയ്ത് ഭംഗിയായിട്ട് നിർത്തുന്നത് തന്നെയാണ് ഏറ്റവും ഭംഗി. ഇതിന് വെള്ളം പോലും വളരെ കുറവ് മതി.
കുറച്ച് മതി.
ഇപ്പം നമുക്കിവിടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പം വെള്ളത്തിന് ഷോർട്ടേജ് വന്ന സമയത്ത് ഏറ്റവും നല്ല പ്ലാന്റ് ബൊഗൈൻവില്ലയാണ്. കാരണം 2 ദിവസത്തിൽ ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം കുറവ് തന്നെ മതിയെന്ന് തന്നെ പറയാം ബൊഗൈൻവില്ലയ്ക്ക്. പക്ഷെ ഒരു അര ലിറ്റർ അല്ലെങ്കിൽ 1 ലിറ്റർ വെള്ളം ഒരു പ്ലാന്റിന് വെച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതും 2 ദിവസത്തിൽ ഒരു പ്രാവശ്യം. നമ്മൾ വെള്ളം കൂടുന്തോറും പ്ലാന്റിന് ഫ്ലവറിങ് വളരെ കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ വെള്ളം കുറയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് മിസ് വേൾഡാണ്. മിസ് വേൾഡിൻ്റെ നിങ്ങൾക്ക് കണ്ടറിയാം ഫ്ലവേഴ്സ് പല ടൈപ്പ്, അതിൻ്റെ ആ ഫ്ലവേഴ്സിൻ്റെ കളർ ചേഞ്ച് ഒറ്റ ചെടിയിലാണ് കളർ ചേഞ്ച്.
ഇത് ഒറ്റ ചെടിയിലാണോ? ഓ ഹോ ഹോ.
അതാദ്യം ഒരു വൈറ്റായിട്ട് വരും, പിന്നെ ഒരു വൈറ്റിലൊരു ബോർഡർ വരും, അതിനുശേഷം ഒന്ന് ഡാർക്കായിട്ട് വരും.
അല്ല, ഇതിങ്ങനെ ഫോർമേഷൻ ആണോ ഇത്? ഇങ്ങനെ കളർ മാറി?
ആ കളർ മാറി വരുന്നതാണ്.
ഓ, അല്ല,
ആ ഫ്ലവർ ഇത്തിരി പഴകി കഴിയുമ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വേറൊരു കളറിലോട്ട് വരും.
പഴയ കഴിയുമ്പോൾ ഈ കളറാവോ?
ആ പഴകി കഴിയുമ്പോൾ ആ കളറാവും.
ഓക്കെ. ആ
അത് വിരിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു വൈറ്റായിട്ടാണ് വരുന്നത്. ഇതാണ് വിരിഞ്ഞ് വരുന്ന കളർ.
ആ ആ.
ഇത് എനിക്ക് കിട്ടിയ ഐഡിയ എൽ എൻ ബിർള ഡാർക്ക് എന്നും പറഞ്ഞാണ്. പക്ഷേ എൽ എൻ ബിർള ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏകദേശം ഒരു വെറിഗേറ്റഡ് ഫ്ലവറിൽ വയലറ്റ് ഡീപ്പ് മജന്ത ഫ്ലവേഴ്സ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ലപോലെ പൂക്കും, നല്ലപോലെ ഫ്ലവർ ചെയ്യുകയും ചെയ്യുന്ന വെറൈറ്റി. ഞങ്ങൾ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഒരെണ്ണമാണിത്. ഇത് യെല്ലോ ടാങ്ലോങ് ആണ്. ടാങ്ലോങ്ങിൻ്റെ നിരവധി വെറൈറ്റീസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിലൊന്നാണ് യെല്ലോ ടാങ്ലോങ്. നമ്മൾ നേരത്തെ അവിടെ വേറൊരു ടാങ്ലോങ് കണ്ട് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് യെല്ലോ ടാങ്ലോങ്.
ഇത് കോസ്റ്റ്ലി ആണോ?
ഇല്ല, ഇതൊക്കെ ഒരു 800-900 രൂപയ്ക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്.
ഈ ഇതല്ലേ?
ഇത് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. അതൊരു 400 റുപ്പീസ് റേഞ്ചിൽ ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
ഇതല്ലേ?
ആ,
ആ ആ.
യെല്ലോ വണ്ടർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കട്ടിങ്സ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തൈകളധികം വിലയില്ല, 400 രൂപ ആ റേഞ്ചിൽ കിട്ടുന്നൊരു പ്ലാന്റാണ്. ഇത് ഒരു പ്രത്യേക വയലറ്റ് കളറിലുള്ള ടാങ്ലോങ് ആണ്. നിറയെ ഫ്ലവർ ചെയ്യും ഇത്. നിറയെ ഫ്ലവർ ചെയ്യുകയും ചെയ്യും, ഇല കാണാതെ ഫ്ലവർ ചെയ്യുകയും ചെയ്യും. ഒരുപാട് പ്രാവശ്യം ഒരു വർഷത്തിൽ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ വയലറ്റ് ടാങ്ലോങ്. നമുക്ക് ഫ്ലവേഴ്സ് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. ഇതിൻ്റെ തന്നെ വേറൊരു ടാങ്ലോങ് ആണിത്.
കളർ
ഇതിൻ്റെ കളർ വേറെ ഡിഫറെൻ്റ് ആണ്. ഇതവർ ഓറഞ്ച് ടാങ്ലോങ് എന്ന് അവർ പറയുന്നത്. വിരിഞ്ഞു കഴിയുമ്പോൾ ഒരു ഓറഞ്ചായിട്ട് തിരിഞ്ഞു വരും അത്.
ഇതെല്ലാം ഈ ഇമ്പോർട്ടഡ് ആണോ?
ഇതെല്ലാം പഴയ വെറൈറ്റീസാണ്, ഇമ്പോർട്ടഡ് എന്ന് പറയാൻ പറ്റില്ല, റീസെൻറ്റ് വെറൈറ്റീസ് അല്ല.
ഉം.
ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ചില്ലി വെറൈറ്റീസാണ്. വലിയ അധികം വലിയ പ്രത്യേകത എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരുപാട് കളേഴ്സ് ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ളൊരു ഭംഗി.
ആ ആ ആ.
അപ്പോൾ ഇത് വന്ന് ഇവിടെ ഒരുപാട് ആളുകളൊന്ന് മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഇത് കാമൺ സീറ്റാന്നാണ് അതിനെ പറയുന്നത്. പക്ഷേ നിറയെ ഫ്ലവറായിരിക്കും, ഇലയില്ലാണ്ട് പൂക്കും, നല്ല കളറാണ്. ലീഫിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ലീഫിൻ്റെ പ്രത്യേകതയും കൂടി നോക്കിയിട്ടാണ് എപ്പോഴും പ്ലാന്റ്സ് സെലക്ട് ചെയ്യുന്നത്.
ഓ. ആ ആ ആ.
ഇത് പിങ്ക് പനാസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വലിയ അങ്ങനെ പുതിയതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ലൊരു വെറൈറ്റിയാണ്. നിറച്ച് ഫ്ലവർ വരുന്ന ഒരു നല്ല വെറൈറ്റിയാണ്. ഇവിടെയുള്ള പ്രത്യേകിച്ച് ഇവിടെയുള്ള എല്ലാ പ്ലാന്റ്സും ടാഗ്ഡാണ്. ID കറക്റ്റായിട്ട് നമ്മൾ വെച്ചേക്കണം.
ആ ആ, ഇതിനെല്ലാം ഉണ്ടല്ലേ?
എല്ലാം നമ്മൾ ID കറക്റ്റാക്കി ടാഗ് ചെയ്ത് വെച്ചേക്കുക. സ്നോ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇപ്പോൾ ഫ്ലവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇത് സൺസ്റ്റോൺ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണിത്, സൺസ്റ്റോൺ റെഡ്.
ആ.
അത് തിമ്മ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഗോൾഡ് ഫിഷ്, ഇപ്പം ഫ്ലവറായി വരുന്നേ ഉള്ളൂ.
ഈ നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്നതെല്ലാവേ ഇതിൻ്റെ ഫ്ലവർ ചെയ്യുന്നതെല്ലാം സെയിം സീസൺ ആയിരിക്കുമോ അതോ വേറെ വ്യത്യാസമുണ്ടോ?
മിക്കവാറും സെയിം സീസണിൽ തന്നെ. നമ്മുടെ ഈ സീസണാണ് ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത്.
ആ.
ഇത് മാർബിൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ലീഫ് വെറിഗേറ്റഡ് ആണ്, പക്ഷെ ഫ്ലവേഴ്സ് ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ വലിയ ഫ്ലവേഴ്സാണ്, പക്ഷെ നിറയെ ഫ്ലവർ ചെയ്യുകയും ചെയ്യും. ഇത് മിസ് ഹോളണ്ട് സ്പോട്ടഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മിസ് ഹോളണ്ട് പക്ഷെ അത് സ്പോട്ടഡ് ആണ്.
ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉള്ളതാണോ? കോമൺ റേറാ?
ഇല്ല, ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന വെറൈറ്റീസാണ്, റെയർ വെറൈറ്റീസിൽ പെടുന്നതാണ്. ഇത് ജിൻഡ ഓറഞ്ച് നമ്മുടെ പഴയ വെറൈറ്റിയാണ്. അധികം പുതിയതെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നിറയെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഇത് വളരെ നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. വളരെ നല്ലൊരു വെറൈറ്റിയാണ്, വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്.
കുറേ വെറൈറ്റികളുണ്ട്, എല്ലാത്തിൻ്റെയും പേര് ഓർത്തിരിക്കത്തില്ലേ?
അല്ലല്ല, ഇതിൻ്റെ പേരൊക്കെ അറിയാവുന്ന, പക്ഷേ ഇപ്പം മറന്നുപോയി.
ആ ആ.
ഇതാണോ കോസ്റ്റ്ലിയാന്ന് പറഞ്ഞത്?
ഇത് കോസ്റ്റ്ലിയാണ്. യെല്ലോ ഫോക്സ് സ്റ്റീൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പക്ഷേ ഇത് നിറയെ ഫ്ലവർ ചെയ്യും, ഇലയില്ലാണ്ട് പൂക്കും. ഇതൊരു 3000 റുപ്പീസിന് ഞങ്ങളുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പുതിയ വെറൈറ്റി മിക്കവാറും തന്നെ ഞങ്ങൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മഹാറാണി എന്ന് പറഞ്ഞ വെറൈറ്റി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അഡർണ, അതേപോലെ തന്നെ വാട്ടർമെലൻ കിസ്, ഈ yellow foxtail, white butterfly, Carmencita, oven barley, അങ്ങനെ നിരവധി വെറൈറ്റീസ് ഈ വർഷം പുതിയതിറങ്ങിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു 350 വെറൈറ്റി ഉണ്ട്.
ഉണ്ടല്ലേ?
ഏകദേശം എല്ലാ ഐഡിയുള്ള വെറൈറ്റി 350 വെറൈറ്റിയോളം നമ്മൾ ടാഗ്ഡ് ആണ്.
ആ ആ.
പക്ഷേ ഇതിൻ്റെ അകത്ത് പല, ഇപ്പം ഈ വെറൈറ്റി എന്ന് വെച്ചാൽ ഇത് മൊണാലിസ യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഉം.
നിറയെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി. ഇപ്പം ആ ഫ്ലവർ കഴിഞ്ഞുള്ള ഒരു ടൈമാണിത്.
ഉം, ഉം.
ഇത് വീര പിങ്ക് എന്ന് പറഞ്ഞൊരു, വീരയുടെ തന്നെ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൻ്റെ തന്നെ ഡീപ്പ് പേർപ്പിൾ ആണിത്.
നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് ഡയറക്റ്റ് ഇമ്പോർട്ടിംഗ് ആണോ?
ഞങ്ങൾക്ക് ലൈസൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ ബൊഗൈൻവില്ലൊക്കെ ഒരു ക്വാറന്റൈൻ ഉണ്ടാക്കി. ആ ക്വാറന്റൈൻ വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അല്ലെ സ്മഗിൾ ചെയ്യുന്ന രീതിയല്ല. പ്ലാന്റ്സ് ഡയറക്റ്റായിട്ട് നമ്മൾ അവിടെ അവരുടെ സപ്ലയർ എടുക്കുന്നതിന് ഡയറക്റ്റായിട്ട് പ്ലാന്റ് ഇമ്പോർട്ട് ചെയ്യും.
ഇമ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ നേരിട്ട് സെല്ല് ചെയ്യുകയാണോ ചെയ്യുന്നത്?
ഒരിക്കലുമില്ല. നേരിട്ട് സെയിൽ ചെയ്താൽ മേടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും ആളുകൾക്ക്. കാരണം വെച്ചാൽ ഓരോ പ്ലാന്റും 20,000 രൂപ, 25,000 രൂപ വരെ വില വരുന്ന പ്ലാന്റ് നമുക്കൊരിക്കലും അത് അങ്ങനെ തന്നെ കൊടുക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സ്ട്രഗിൾ കഴിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഇമ്പോർട്ട് ചെയ്യുന്നത്. ഒരു പ്ലാന്റ് ഇമ്പോർട്ട് ചെയ്താൽ നമ്മൾക്ക് ആ പ്ലാന്റ് നമ്മൾ അതിൻ്റെ ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞ് അത് ഗ്രാഫ്റ്റ് ചെയ്യുകയോ മൾട്ടിപ്ലൈയോ ചെയ്തിട്ട് ആ മൾട്ടിപ്പിൾസ് ഇപ്പോൾ 20,000 രൂപയുടെ പ്ലാന്റ് ആണെങ്കിൽ അത് നമ്മൾ 2500 3000 രൂപയിൽ എത്തിക്കുന്ന രീതിയിൽ പ്ലാന്റ്സ് മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ആയതിനു ശേഷമാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ അതല്ലാതെ വരുന്ന പ്ലാന്റ്സ് ആസ് സച്ച് നമുക്ക് മേടിക്കാൻ ഒരു കസ്റ്റമറിനും സാധിക്കില്ല, അത് ബുദ്ധിമുട്ടുമായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ക്വാറന്റൈൻ കഴിഞ്ഞിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഫിലിപ്പൈൻസിലാണ് ഏറ്റവും കൂടുതൽ വെറൈറ്റീസ്. പക്ഷേ ചൈനയിലുണ്ട്. പക്ഷേ ചൈന എനിക്ക് ആക്സസ് കിട്ടുന്നില്ല, ചൈനയുടെ സപ്ലയറാണ്. ചൈനയിൽ അവർ പറയുന്നത് 800ഓളം വെറൈറ്റീസ് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ചൈനയുടെ സപ്ലയർ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ചൈനയിൽ നിന്ന് എനിക്ക് ലൈസൻസ് ഉള്ളതാണ്, പക്ഷേ ചൈനയുടെ സപ്ലയർ ഇതുവരെയും കിട്ടിയിട്ടില്ല. വിയറ്റ്നാമിൽ നല്ലപോലെ ഉണ്ട്, മലേഷ്യയിലുണ്ട്, ഫിലിപ്പൈൻസിലുണ്ട്. ഇപ്പം മലേഷ്യയും ഫിലിപ്പൈൻസുമാണ് തായ്ലൻഡുമാണ് നമ്മളിപ്പം മലേഷ്യ, ഫിലിപ്പൈൻസ്, തായ്ലൻഡ് ഈ 3 കൺട്രീസാണ് നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല പ്ലാന്റ്സ് കിട്ടുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പം അതിൽ തന്നെ അവർ തരുന്ന എല്ലാ വെറൈറ്റീസും നമ്മൾ എടുക്കാറില്ല. പലപ്പോഴും അവർ പറയുന്ന വെറൈറ്റീസ് പലതും പലപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞ വെറൈറ്റീസ് ആയിരിക്കും. അപ്പം ഇവിടെ വരാത്തതും അതിന് നല്ല ഡിമാൻഡ് വരും എന്ന് പ്രതീക്ഷിക്കുന്ന പ്ലാന്റാണ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് എല്ലാ ബഡ്ജറ്റ് ഒരു സാധാരണ ആൾക്കാർക്കും എടുക്കാൻ പറ്റുന്നതും
നമുക്കിവിടെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം സാധാരണ ആളുകൾക്ക് ഒരു 250 രൂപ നമുക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെറൈറ്റീസ് നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റുന്ന, അത് ചില്ലി വെറൈറ്റീസ്, ഇപ്പം ഈ തായ്പ് അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. ഒരു 250 ഓൺവേർഡ്സ് ആണ് വരുന്നത്.
ഉം.
പിന്നെ ഇപ്പം ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നിറയെ ഫ്ലവർ എന്ന് വെച്ചാൽ നിറയെ ഫ്ലവർ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആക്കും ഞങ്ങൾ വെബ്സൈറ്റിൽ.
ഉം.
ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നിരവധി ഇത്
നമ്മുടെ സെല്ലിംഗ് എല്ലാം വെബ്സൈറ്റ് ത്രൂ ആണ് കൂടുതലും.
വെബ്സൈറ്റിൽ കൂടി ഞങ്ങൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ വെബ്സൈറ്റിൽ കൂടി സെയിൽ ചെയ്യുമ്പോൾ വെച്ചാൽ ഞങ്ങൾക്ക് കറക്റ്റ് ID ആയിരിക്കണം. ആ വെബ്സൈറ്റിൽ നമ്മൾ ഇടുമ്പോൾ ആ ID വളരെ വളരെ പെർഫെക്റ്റ് ആയിരിക്കണം.
ഉം, ഉം.
അങ്ങനെ ID perfect ആക്കിയതിന് ശേഷമാണ് നമ്മൾ വെബ്സൈറ്റിൽ ലോഞ്ച് ചെയ്യുന്നത്.
ഉം, ഉം.
ഇത് ബ്രിസയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് ആണെന്നാണ് അവർ പറയുന്നത്. ലൈറ്റ് പിങ്ക് എന്നാണ് പറയുന്നത്, ബ്രിസ പിങ്ക് എന്നാണ് പറയുന്നത്. ഇത് ടൈഗർ ഓറഞ്ചാണ്. വളരെ നല്ലൊരു വെറൈറ്റിയാണ്. ഇത് പുതിയതല്ല, നേരത്തെ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇത് കെലിസ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. വളരെ അട്രാക്റ്റീവാണ് അതിൻ്റെ ഫ്ലവേഴ്സ്. പക്ഷേ അതിൻ്റെ ലീഫ് ഇത്തിരി വലുതാണ്.
ആ ആ.
കെലീസ
പഴയ ടൈപ്പിൻ്റെ.
ആ പഴയ ടൈപ്പ് ലീഫ് പോലെ തന്നെ. എനിക്ക് പൊതുവെ പഴയ ടൈപ്പ് ലീഫുള്ളതൊന്നും തന്നെ വലിയ ഇങ്ങനെ എനിക്ക് ഇഷ്ടമില്ല. എങ്കിലും ഫ്ലവർ കാണണമെന്നുള്ള ആളുകൾക്ക് വളരെ നല്ലൊരു വെറൈറ്റിയാണ് കെലീസ എന്ന് പറഞ്ഞ വെറൈറ്റി.
ആ, ഇത് ഔട്ട്ഡോർ അല്ല, പുറത്തേക്ക് വെക്കാൻ കൊള്ളാം അല്ലേ? ഔട്ട്ഡോർ ഒക്കെ വലുതായിട്ട് വെക്കണമെങ്കിൽ അല്ലേ?
നമ്മൾ വെച്ചാൽ ഇപ്പം നമ്മൾക്കിവിടെ പാർക്കിംഗ് ഉണ്ട്, പാർക്കിങ്ങിന് ചുറ്റും പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല വെറൈറ്റീസ് ഞാനെപ്പോഴും അകത്താണ് വെക്കുന്നത്. കാരണം വെച്ചാൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ പറയാൻ പറ്റില്ല എപ്പോഴാണ് മഴ വരുന്നതെന്ന്. അപ്പം മഴ ഹൈബ്രിഡ്സ് അധികവും മഴ കൊണ്ട് കഴിഞ്ഞാൽ അത്ര നല്ല ഭംഗിയാവത്തില്ല. പിന്നെ ഇത് നമ്മുടെ ജിൻഡ ഓറഞ്ചിൽ റെഡ് എന്ന് സിൻഡ വെറൈറ്റിയിൽ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. സിൻഡ റെഡ് എന്നാണ് അതിനെ പറയുന്നത്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന സിൻഡ ഗ്രൂപ്പ് എല്ലാം നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നതാണ്. നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു ഇനമാണിത്.
ഇത് നമ്മൾ നേരത്തെ കണ്ടതാണോ?
ഇത് അഡാസ് ജോയ് എന്ന് പറഞ്ഞ വെറൈറ്റി, അത് കാലിഫോർണിയ ഗോൾഡ്, നല്ല വെറൈറ്റിയാണ്.
ഇത് നേരത്തെ കണ്ടതാണോ മാഡം?
നിറയെ ഫ്ലവർ ഉണ്ടാവും. കാലിഫോർണിയ ഗോൾഡ് ഇപ്പം നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്.
ഉം.
അത് ഒരു 290 300 ആ റേഞ്ചിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇത് ഞങ്ങളുടെ ഒരു ഇത് ബ്രിഡ്ജാണ്. ഈ രണ്ട് ഇതൊരു ഐലൻഡാണ്.
ആ ആ
ഈ ഐലൻഡിലോട്ട് പോകാനുള്ളൊരു ബ്രിഡ്ജാണ്.
ആ
അപ്പൊ ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ പടത്തിയിട്ടേക്കൂടെ. പക്ഷെ ഇതെന്ന് വെച്ചാൽ കാറ്റ്സ് ക്ലോയിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും.
ആ ആ
പക്ഷെ ഇവിടെ ഒരു നമ്മൾ ഇത്രയും വെയിലത്ത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വേറൊരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളത്.
ആ ആ
പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാനും ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കാനും രാവിലെ റെസ്റ്റ് എടുക്കാനൊക്കെ ഭയങ്കര നല്ലതാണ്. പക്ഷെ ഇതിൻ്റെ അകത്തുള്ള ഐലൻഡിനകത്ത് ഭാവിയിലൊരു ചെറിയ വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ.
കാരണം വെച്ചാൽ അതിൻ്റെ ഭയങ്കര ഭംഗിയായിരിക്കും. കാരണം വെച്ചാൽ ആ ഒരു നമ്മുടെ ഇവിടുത്തെ അന്തരീക്ഷം അല്ലെങ്കിൽ ഇവിടുത്തെ ആ സീനറി കംപ്ലീറ്റ് എൻജോയ് ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലുള്ള പ്ലാന്റ്സ് ഒക്കെ ഇതുപോലെ വിൽക്കുന്നതാണോ?
ഒരിക്കലുമല്ല.
ഉം.
നമ്മളെ പ്ലാന്റ്സിൻ്റെ ഏറ്റവും ചെറിയ പ്ലാന്റ് കട്ടിങ് എടുത്ത് നമ്മൾ റൂട്ട് റൂട്ടഡ് ആക്കി, സെൽഫ് റൂട്ടഡ് ആക്കി നമ്മൾ ഈ സൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ സൈസിൽ കിട്ടുന്ന ചെടി എങ്ങനെ റീപ്ലാന്റ് ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ട്. അപ്പം ഇത് വളരെ സൂക്ഷിച്ച് ഇതിൻ്റെ തൊട്ടടുത്തുള്ള വലിയ ചട്ടിയിലോട്ട് ഈ ചട്ടി ഇറക്കി വെച്ച ഗ്യാപ്പിലോട്ട് ചട്ടിയിൽ നിന്ന് പ്ലാന്റ് നമ്മൾ സാധാരണ ഇങ്ങനെ വിളിച്ചാൽ തന്നെ പ്ലാന്റ് വരും. ആ പ്ലാന്റ് അതേപോലെ തന്നെ ഇറക്കി വെച്ച് ഒട്ടും ഇതിൻ്റെ റൂട്ട്സ് എന്ന് പറഞ്ഞാൽ മുടിനാരിയുടെ കട്ടിയുള്ളൂ. അപ്പോൾ ആ റൂട്ട്സ് ഡിസ്റ്റേബ് ചെയ്യാത്ത രീതിയിൽ വേണം ഈ പ്ലാന്റ് റീപ്ലാന്റ് ചെയ്യാൻ. അപ്പം റൂട്ട്സ് ഡിസ്റ്റേബ് ആയി കഴിഞ്ഞാൽ പ്ലാന്റ് വളരില്ല. അപ്പോൾ ബൊഗൻവില്ലക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഒരു ബൊഗൻവില്ല കിളിപ്പിക്കുമ്പോൾ ആദ്യം വരുന്നത് അതിൻ്റെ ഇലകളാണ്. ഇലകൾ നല്ലപോലെ വന്നതിന് ശേഷമേ റൂട്ട്സ് വരുള്ളൂ. അപ്പം നമ്മൾ സാധാരണ കൊടുക്കുമ്പോൾ റൂട്ട്സ് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ റൂട്ട്സ് ഉള്ള പ്ലാന്റ് നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ആ റൂട്ട്സിനെ ഒരിക്കലും ഡിസ്റ്റേബ് ചെയ്യാത്ത രീതിയിൽ വേണം റീപോർട്ട് ചെയ്യാൻ. നല്ല ചില്ലി വെറൈറ്റീസാണ്.
ചില്ലി. ആ.
അപ്പോൾ അതേത് സാധാരണക്കാർക്ക് കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള വെറൈറ്റീസ്. അതൊരു ഞങ്ങളുടെ കയ്യിൽ ഫ്ലവറിങ് പ്ലാന്റ് തന്നെ ഒരു 350 ഓൺവേർഡ്സ് ഉണ്ട് വിത്ത് ഫ്ലവർ.
ആ. നമ്മുടെ ഒരു വെബ്സൈറ്റിലുള്ള പ്രൈസിങ് പറയുകയാണെങ്കിൽ എത്ര മുതൽ എത്ര വരെ ഉള്ളതായിരിക്കും നമുക്ക്?
അപ്പം നിങ്ങൾ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് 250 തൊട്ട് ഒരു 3500 വരെയുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പം ഉള്ളത്. ഇപ്പം നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് 3500 എന്ന് പറയുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റീസ് ആണ്.
ഉം.
അത് പിങ്ക് പാച്ച് വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് ഇപ്പം ഈ പറഞ്ഞ യെല്ലോ ഫോക്സ് സ്റ്റീൽ വരുന്നുണ്ട്, വയലറ്റ് ബട്ടർഫ്ലൈ വരുന്നുണ്ട്, വൈറ്റ് ബട്ടർഫ്ലൈ വരുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള ലേറ്റസ്റ്റ് വെറൈറ്റീസാണ് അധികവും നമ്മൾ കോസ്റ്റ്ലി ആയിട്ട് കൊടുക്കുന്നത്. നമുക്ക് കിട്ടിയതും നമ്മളുടെ കോസ്റ്റ്ലിയാണത്. ഇപ്പോൾ ഒരു പക്ഷേ അടുത്ത വർഷത്തേക്ക് അത് വില കുറയുമായിരിക്കും. ഇതെനിക്ക് നോർത്ത് ഈസ്റ്റിൽ നിന്ന് കിട്ടിയൊരു വെറൈറ്റിയാണ്. ഇത് വെറൈറ്റി കിട്ടിയിട്ട് ഇപ്പോൾ 2 വർഷമായി. പക്ഷേ ഈ വർഷമാണ് അത് ഫ്ലവർ ചെയ്തത്. ഫ്ലവർ ചെയ്തപ്പോൾ വളരെ അട്രാക്റ്റീവാണ്, നല്ല വലിയ ഫ്ലവേഴ്സാണ്. പക്ഷേ അതിന് ID correct അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളത് മൾട്ടിപ്ലൈ ചെയ്യാത്തത്. അത് നമ്മളിപ്പോൾ ഈ വഴിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചേക്കുന്നതാണ്. ഇത് റെഡിൻ്റെ ഒരു ഓർഡിനറി വെറൈറ്റിയാണ്. നമ്മൾ ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നില്ല, പക്ഷെ ഒരു വെയിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെച്ചേക്കുവാണ്.